അത് ഈ കുട്ടിക്കെതിരെ നടന്ന ആക്ഷൻ തെറ്റാണെന്ന് മാനേജ്മെന്റിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാനേജ്മെന്റിന്റെ ഭാഗമായി അതിന്റെ ഡയറക്ടർ ബോർഡിൽ പെടുന്ന ആളുകൾ നമ്മളോടും പൊതുപ്രവർത്തകരോടും ഇവരെ പാരന്റ്സിനോടും വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചിവിടെ തുടർന്ന് പഠിക്കുന്നതിൽ എതിർപ്പില്ല എന്നാണ് മാനേജ്മെന്റ് പറഞ്ഞത് നിലവിൽ. രണ്ടാമത്തെ കാര്യം, നേരത്തെ കുട്ടിക്കുണ്ടായ ദുരനുഭവത്തിൽ മാനേജ്മെന്റ് നടപടിയെടുക്കാൻ തയ്യാറാണ്. അതിന് ലിഖിതമായ ഒരു പരാതി പാരന്റ്സിന്റെ ഭാഗത്തുനിന്ന് വേണമെന്ന് മാത്രമാണ് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടുള്ളത്. ആ പരാതി ലഭിച്ചാൽ കൃത്യമായ നടപടി എടുക്കുമെന്ന് മാനേജ്മെന്റ് ഉറപ്പ് നൽകിയതിന്റെ പേരിൽ ഞങ്ങൾ തൽക്കാലം ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. അതിന്റെ പാരന്റ്സ് ഉത്തരവാദിത്തപ്പെട്ടവർ മാനേജ്മെന്റിന് പരാതി നൽകിയിട്ടുണ്ട്. മേൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനം. മാനേജ്മെന്റ് സ്റ്റാഫുണ്ട്, ഒരു കുറച്ച് പ്രായമായിട്ടുള്ള ഒരു അദ്ദേഹം വളരെ ധാർഷ്ട്യത്തോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. അദ്ദേഹമാണ് ഇതിന്റെ
ഇവിടുത്തെ വൈസ് പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ ആ നിലയിലാണ് കുട്ടീനോട് പെരുമാറിയത് എന്നുള്ളതാണ്.
കാരണക്കാരൻ.
കുട്ടീനെ ഇരുട്ടുമുറിയിലടക്കം മാറ്റി നിർത്തി, അല്ലെങ്കിൽ മറ്റു കുട്ടികളിൽ നിന്ന് ആ കുട്ടിയെ മാറ്റി നിർത്തി പാരന്റ്സ് വരുന്നവരെ വെയിറ്റ് ചെയ്തു. അപ്പൊ ആ കുട്ടിക്കുണ്ടായ മാനസികാവസ്ഥ അത് ചോദിക്കാൻ വന്ന പാരന്റ്സിനോട് ഇവരുടെ സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റം, ഇതെല്ലാം ഈ നിലയിൽ പ്രശ്നം എന്നുള്ളതാണ്. ഇവിടെ വൈസ് പ്രിൻസിപ്പൾ ആയിട്ടിരിക്കുന്ന ഒരു സാറുണ്ട്, അദ്ദേഹം അടക്കം ഇവിടെ പൊതുപ്രവർത്തകരടക്കം SFI അടക്കം മറ്റ് വിദ്യാർത്ഥി സംഘടനയുടെ അടക്കം ഇടപെട്ടപ്പോഴും നമ്മളോടും ആ നിലയിലുള്ള പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ഇതിൽ
കുട്ടിക്ക് നല്ല നിലക്കകത്തോളം മെന്റൽ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട്.
കുട്ടി ഞങ്ങളിവിടെ വരുമ്പോഴേ കുട്ടിയുടെ പാരന്റ്സിനെ, അതായത് 3 ദിവസത്തിൽ കൂടുതൽ കുട്ടി വൈകി വന്നതിന്റെ പേരിലാണ് ഈ ശിക്ഷാ നടപടി കുട്ടിക്കെതിരെ സ്വീകരിച്ചത് എന്നാണ് മാനേജ്മെന്റ് പറഞ്ഞത്. അപ്പോൾ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 3 ദിവസം കഴിഞ്ഞ് വൈകി വന്ന കുട്ടിയുടെ പാരന്റ്സിനെ അറിയിക്കുന്നതിന് മുമ്പ് മുഴുവൻ ശിക്ഷ അവർ നടപ്പിലാക്കി കഴിഞ്ഞു. അവരെ കുട്ടിയെ 2 റൗണ്ട് ഓടിച്ചു, പിന്നെ ആ മുറി കൊണ്ട് ഇരുത്തി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പാരന്റ്സിനെ അറിയിക്കുകയും ഇവിടെ നിന്ന് TC മേടിച്ച് കൊണ്ടുപോകണം എന്ന് മാനേജ്മെന്റ് ആവശ്യപ്പെടുകയും ചെയ്തത്. അപ്പോൾ അതിൽ ഒരു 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 പെർസെൻറ്റേജ് ന്യായം മാനേജ്മെന്റ് കാണാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് വന്നത്. ആ സമരത്തിൽ അവർ നടപടിയെടുക്കാന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം അത് അവിടെ വെച്ച് തൽക്കാലത്തേക്ക് ഈ നിയമം ഇത്തരത്തിൽ, ഈ സ്കൂളിന്റെ നിയമം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്ത മാനേജ്മെന്റ് സ്റ്റാഫിനെതിരെ ആരൊക്കെയാണോ ഉത്തരവാദി അവർക്കെതിരെ PTA വിളിച്ചുകൊണ്ട് മാനേജ്മെന്റ് നടപടി എടുക്കാമെന്നും ആ നടപടി പരസ്യമായി ഇത് കുട്ടിയുടെ പാരന്റ്സിനെ അറിയിക്കാമെന്നും അല്ലാത്ത പക്ഷം നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചോളാനാണ് മാനേജ്മെന്റ് പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, കുട്ടിയെ ആദ്യം ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് മാനേജ്മെന്റ് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഇവിടെ എത്ര നാൾ വേണമെങ്കിലും പഠിപ്പിക്കാം, വേണമെങ്കിൽ ഇപ്പൊ ഫീസും ഇല്ലാതെ പഠിപ്പിക്കുക എന്നുള്ള നിലക്കാണ് അവർ നിൽക്കുന്നത്. അപ്പൊ അത്തരത്തിൽ അത്രയും ക്രൂരമായ കുട്ടിയോട് പെരുമാറി എന്നുള്ളതിന്റെ തെളിവാണത്.
എൻ്റെ മോളുടെ കുട്ടിയാണ്. ഒരു ദിവസത്തേക്ക് ഒരു എക്സ്ക്യൂസ് എൻ്റെ മരുമാൻ വിളിച്ച് പറഞ്ഞ്, ഇവിടുന്ന് പ്രിൻസിപ്പൾ വിളിച്ചപ്പോൾ പറഞ്ഞ്. അപ്പോൾ അവർ അത് പറഞ്ഞു, ഒന്നുമില്ലെങ്കിൽ കുട്ടിയെ വന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ ആ ഇരുട്ടുമുറി അവിടെ തന്നെ ഒറ്റയ്ക്ക് ഇരിക്കണം, അവന് ഇഷ്ടമുള്ളത് എന്തെങ്കിലും പഠിച്ചോളാനാണ് പറഞ്ഞത്. അല്ല ഇന്നത്തെ ക്ലാസ് അവൻ അറ്റൻഡ് ചെയ്യാൻ പറ്റൂല, എന്തെങ്കിലും അവന് ഇഷ്ടമുള്ളത് പഠിക്കുക എന്നുള്ളൊരു രീതിയിലാണ്. പിന്നെ ഞങ്ങളത് അറിഞ്ഞ് വന്ന് ഞങ്ങൾ ചോദിച്ചപ്പോഴും ഈ മാനേജ്മെന്റ് ഇവർ ഭയങ്കര ധാർഷ്ട്യത്തോടു കൂടിയാണ് ഞങ്ങളോട് സംസാരിച്ചത്. എന്നിട്ട് TC വാങ്ങിച്ച് ഇപ്പം തന്നെ കൊണ്ടുപോയിക്കോളാനാണ് പറഞ്ഞത്. അങ്ങനെയുള്ളൊരു രീതിയിലാണ് ഇവരുടെ സംസാരം. അതുകൊണ്ടാണ് ഈ വിഷയം ഇത്രയും വഷളായത്.